Hey all, അസ്സാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്ന് സുഹൂറിന് ഞാനും ഉമ്മയും മാത്രമേ എണീറ്റിട്ടുള്ളൂ. ഇഷാമ് പിന്നെ നോമ്പെടുക്കണില്ല, അവനക്ക് നല്ല പനിയാണ്. സുഹൂറൊക്കെ കഴിഞ്ഞ് റൂമിലേക്ക് വന്നപ്പോൾ കെടുത്തിയ ആളെ വേറെ രീതിയിലാണ് കെടുക്കണത്. ഇവിടെ ഭയങ്കരമായിട്ട് ഉരുണ്ട് പോകുന്നതുകൊണ്ട് ഞാൻ ഇപ്പോഴും പില്ലോ വെച്ച് കൊടുത്തിട്ടാണ് കേട്ടോ താഴേക്ക് വരിക. പെട്ടെന്ന് നിസ്കരിച്ചിട്ട് പിന്നെ കുറച്ചൊന്ന് ഓതാണ്ടായിരുന്നു, അതൊക്കെ ഓതാന്ന് വിചാരിച്ചു. എൻ്റെ നിസ്കാര കുപ്പായത്തിലൊരു യെല്ലോ കളർ വന്നത് ഞാൻ ടോപ്പും നിസ്കാര കുപ്പായും കൂടിയിട്ട് ഒരുമിച്ച് വാഷിംഗ് മെഷീനിലിട്ട് അലക്കി. അപ്പോൾ അതിൻ്റെ സ്റ്റെയിൻ ഇതിലേക്കായതാണ്. ഇനി വേറൊരു നിസ്കാര കുപ്പായം വാങ്ങണം പുതിയത്. ഇപ്പോൾ കുറേ ട്രെൻഡി നിസ്കാര കുപ്പായങ്ങളുണ്ടല്ലോ, അപ്പോൾ അതിൽ നിന്ന് ഒരെണ്ണം വാങ്ങണം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ സുബൈ നിസ്കരിക്കുമ്പോൾ നല്ല തണുപ്പുണ്ട് കേട്ടോ പുറത്ത്, കാരണം ഇന്നലത്തെ മഴയുടെ എഫക്റ്റ്. അപ്പോൾ ഞാൻ വിചാരിച്ച് കുറച്ചൊന്ന് ജനാവാതിൽ തുറന്നിടാന്ന്. അവിടെ കിടന്നിട്ട് ഉറങ്ങിയിട്ട് പിന്നെ ഞാൻ എണീറ്റത് ഒരു 11 മണിയൊക്കെ ആയിട്ടുണ്ടാവും ഏകദേശം. ഞാൻ താഴേക്ക് ഇറങ്ങി വരുമ്പോഴേക്കും ഇഷാമിന് നോമ്പില്ലാത്തതുകൊണ്ട് ഉമ്മ ഇഷാമിനും ഇവാനിനും കൂടിയിട്ടുള്ള നീർദോശ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ പറയാറുണ്ട് മലപ്പുറംകാരെ സ്പെഷ്യൽ ദോശയാണ്, ഒടുക്കത്തെ ടേസ്റ്റാണ് കേട്ടോ ഇത്. ഇത് എനിക്ക് എത്ര ആയാലും ഈ ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ഇവാന് പിന്നെ ഫുഡ് കഴിക്കണം ഹയാൻ്റെ അടുത്തേക്ക് പോകണം. ഹയാൻ്റെ വീട്ടിലെത്തിയപ്പോഴേക്കും അവർ ഹയാനും പിന്നെ ഹയാൻ്റെ ബ്രദറിനും മുടി വെട്ടാനും പിന്നെ ഡ്രസ്സ് എടുക്കാനൊക്കെ കൂടിയിട്ട് എടപ്പാൾ പോവാണ്. അപ്പോൾ അവിടുന്ന് കുറച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് ഹയാൻ പോയതുകൊണ്ട് പിന്നെ കരഞ്ഞില്ല, കാണാതാവുമ്പോഴാണ് അവൾ കരയുക. അപ്പോൾ പിന്നെ അതൊക്കെ കണ്ടിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാൻ കൊടുന്ന്. പിന്നെ എനിക്ക് മേലെ ഒന്ന് ക്ലീൻ ചെയ്യാണ്ടായിരുന്നു. അപ്പോൾ പെരുന്നാളായല്ലോ, നാളെ മറ്റന്നാളോ പെരുന്നാളായല്ലോ. അപ്പോൾ മേലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് തുടയ്ക്കണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ വന്ന്. ഇവിടെ എന്ന് പറഞ്ഞാൽ നല്ല കച്ചറുണ്ട് കേട്ടോ, കാരണം പുറത്തുനിന്ന് കാറ്റിനാണോന്നറിയില്ല, ഭയങ്കര മണ്ണാണ് കേട്ടോ ഇവിടെ. മെയിനായിട്ട് കാറ്റ് മാത്രമല്ല കേട്ടോ, അപ്പുറത്തെ ടെറസുമ്മ ഇങ്ങനെ ടൈൽ ഒട്ടിച്ചിട്ടില്ല, അപ്പോൾ അതുമെന്ന് ഇങ്ങനെ ചവിട്ടി വരുന്ന മണ്ണുമാണ്. പിന്നെ ഉമ്മയുടെ സ്റ്റിച്ചിങ് ഏരിയയും പിന്നെ ഇഷാമ വീടിരുന്നിട്ടാണ് പഠിച്ചിരുന്നത്. അപ്പോൾ അവൻ്റെ സ്റ്റഡി ബുക്കും കാര്യങ്ങളൊക്കെ ഒതുക്കി വെച്ചിട്ട് അവിടെ ഒന്ന് തുടയ്ക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അവനക്ക് അത്യാവശ്യം കൂടുതലാണ് ടെമ്പറേച്ചർ, അപ്പോൾ കുറച്ചൊന്ന് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വീട്ടിലേക്ക് വന്നിട്ടുള്ളൂ. അപ്പോൾ ഉമ്മയും അവനും കൂടി പോയേക്കാന്ന്. ഇന്നലെ രാത്രി അവനൊന്ന് ട്രിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. ഈ റൂം ബാബിടിക്കാടെ റൂമാണ് കേട്ടോ. ഇതിൻ്റെ ബാത്റൂമിൻ്റെ ടൈലുമ്മൽ എന്തൊക്കെയോ പറ്റി പിടിച്ചിരിക്കുന്നുണ്ട്, അവർ പുറത്തായതുകൊണ്ടാണോന്നറിയില്ല. പിന്നെ ഉമ്മയുടെ ക്ലീൻ ചെയ്യാറുണ്ട്. അപ്പോൾ ആ ബാത്റൂമും റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനി പെരുന്നാളായിട്ട് ഉമ്മാക്ക് ഇവിടെ തുടക്കേണ്ട ആവശ്യമില്ലെന്ന് വെച്ചിട്ട് അവിടെ ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടു. പിന്നെ എന്താ പറയുക, യൂസ് ചെയ്യാത്ത ബാത്റൂം ആയതുകൊണ്ട് അത്യാവശ്യം മണലൊക്കെ ഇങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് വൃത്തിയാക്കി. പിന്നെ എൻ്റെ റൂമിൻ്റെ അവസ്ഥ പിന്നെ പറയണ്ടല്ലോ, എത്ര വൃത്തിയാക്കിയിട്ടും കാര്യമില്ല. ഇവിടെയും അത്യാവശ്യം കച്ചറായിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ഇവാനുവിനെ കാണാത്തതുകൊണ്ട് ആരൊന്നും പറയണ്ട, കാരണം ഇവാനു കട്ടിൽമ ഫോണായിട്ട് കളിച്ച് കിടക്കുന്നുണ്ട്. പിന്നെ എൻ്റെ റൂമിൻ്റെ കട്ടിലിൻ്റെ അടിയിലിരിക്കണത് ഞാൻ ഡമ്പലിന് പകരം യൂസ് ചെയ്യണ 2 വാട്ടർ ബോട്ടിൽസാണ് കേട്ടോ. 1 ലിറ്ററിൻ്റെ വാട്ടർ ബോട്ടിൽസിൽ ഞാൻ വെള്ളം ഒഴിച്ചിട്ടാണ് ഡമ്പലിന് പകരം യൂസ് ചെയ്യാറ്. അത്യാവശ്യം പൊടിയുള്ളതുകൊണ്ട് ഞാൻ തുടയ്ക്കണ വെള്ളത്തിൽ ഡിറ്റർജൻറ്റും പിന്നെ ലൈസോളും മിക്സ് ചെയ്ത് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ സ്മെല്ലും ഉണ്ടാവും, പിന്നെ അത്യാവശ്യം കച്ചറ പൊയ്ക്കോളും. അപ്പോൾ എന്തായാലും 2-3 വട്ടം തുടയ്ക്കേണ്ടി വരും ഈ ഒരു ഭാഗമൊക്കെ. കാരണം ഈ ഒരു ഭാഗമൊക്കെ നമ്മൾ അലക്കിയത് യൂസ് ചെയ്യുക, അലക്കിയത് ഇടാൻ വേണ്ടി മാത്രമേ ഇങ്ങോട്ട് വരുള്ളൂ. അങ്ങനെ ഇരിക്കുക അങ്ങനെയൊന്നും ഉണ്ടാവാറില്ല. പിന്നെ ഇത് ഷാമിന് ഉമ്മ ഉണ്ടാക്കി കൊടുത്ത ഡമ്പലാണെന്ന് തോന്നുന്നുണ്ട്. നല്ല വെയിറ്റ് ഉണ്ട്. ഞാൻ പൊക്കി നോക്കി, പിന്നെ എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല മനസ്സിലായപ്പോൾ ഞാൻ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഹോം മെയ്ഡ് എന്തെങ്കിലും ഡമ്പൽ ഉണ്ടാക്കിയാലും മതി. പക്ഷെ ലേഡീസിന് ഒരു 2 kg ഒക്കെ മിനിമം മതി എന്നാണ് എൻ്റെ ഒരു ഇത്. അപ്പോൾ പിന്നെ ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ ഇക്കാടെ അടുത്ത് പോകുമ്പോൾ അവിടെ വെച്ചിട്ട് മറന്ന് ഇനി വേറെ ഒരെണ്ണം വാങ്ങണമെന്നുണ്ട്. ഇവിടെ ഒരു വട്ടം കൂടി തുടച്ച് കഴിഞ്ഞാൽ മതിയാവും. പിന്നെ ഒരു വട്ടം കൂടി ഞാൻ എക്സ്ട്രാ തുടച്ചതാണ്. കാറ്റ് വരുമ്പോൾ ഇവിടെ പെട്ടെന്ന് ഡ്രൈ ആവും കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഒരു വട്ടം തുടച്ചിട്ട് പിന്നെ ഞാൻ പെട്ടെന്ന് രണ്ട് വട്ടം തുടച്ചിട്ട് ആ വാതിലങ്ങോട്ട് ക്ലോസ് ചെയ്തിട്ട് ഇവാനല്ലെങ്കിൽ എപ്പോഴാണ് ഓടാന്ന് പറയാൻ പറ്റില്ല. എനിക്കാണെങ്കിൽ പിന്നെ മേലത്തെ റൂമും മേലത്തെ ഏരിയയും മാത്രം തുടച്ചാൽ മതി. താഴെ ഉമ്മ ക്ലീനും ക്ലിയർ ആക്കിയിട്ടിട്ടുണ്ട്. അതുകൊണ്ട് താഴെ തുടക്കണത് എനിക്കില്ല, ഉമ്മ തുടയ്ക്കും. അപ്പോൾ പിന്നെ ഞാൻ മേലെ തുടയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതൊക്കെ എടുത്ത് പോന്നതാണ് കേട്ടോ. അങ്ങനെ ഷിയാബാക്കാട് റൂമും തുടച്ചു. ഇതിൻ്റെ കട്ടിലിൻ്റെ അടിയിൽ അത്യാവശ്യം കച്ചറുണ്ടായിരുന്നു, പൂട്ടിയിട്ട് പോയിട്ടുള്ള റൂമാണല്ലോ. പിന്നെ ഇഷാമ ഇടയ്ക്കൊന്ന് കെടുക്കാനേ വരുള്ളൂ, വേറെ യൂസ് ചെയ്യാറില്ല റൂം. പിന്നെ അവിടുത്തെ ബാത്റൂമിൽ തന്നെ വെച്ചിട്ടാണ് ഞാൻ മോപ്പ് വീണ്ടും കഴുകിയിട്ടുള്ളത്. അത്യാവശ്യ ചെളി ഇപ്പം തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് കഴുകി. പിന്നെ രണ്ടാമത് വെള്ളം ഞാൻ പ്ലെയിൻ ആയിട്ടുള്ള വെള്ളമാണ് കേട്ടോ എടുത്തത്. ഇനി സോപ്പും പൊടിയൊന്നും ഇടണ്ടെന്ന് വിചാരിച്ചിട്ട് രണ്ടാമത് വെള്ളമായിട്ട് വരുമ്പോൾ ആ ബാത്റൂമിൽ കൂടെ വന്നതുകൊണ്ട് നിറയെ കാൽപ്പാടായതപ്പോൾ ഞാൻ വീണ്ടും തുടച്ചു. വീണ്ടും തുടച്ചിട്ട് ആ റൂമിൻ്റെ ഫാനും ഒക്കെ ഇട്ടൊന്ന് സെറ്റാക്കി. ഇനിയിപ്പോൾ തുടയ്ക്കാനുള്ളത് സ്റ്റെപ്പ് മാത്രമാണ്. സ്റ്റെപ്പ് ഉമ്മ തുടച്ചിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ ഞാൻ അടിച്ചിങ്ങനെ വരുമ്പോൾ അവിടെ കുറച്ച് പൊടി ചെയ്തു. അപ്പോൾ അതും കൂടിയും തുടച്ചാൽ എൻ്റെ ഇന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞു. ഇന്നലെ മുതൽ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്ന ഒരു ഡിഷാണ് കേട്ടോ കൂന്തൾ നിറച്ചത്. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ കഴിക്കണം എന്ന് നല്ല ആഗ്രഹമുണ്ട്. അപ്പോൾ ആഗ്രഹത്തിന് നമുക്ക് കോഴിക്കോട് പോയി വാങ്ങാൻ ഇവിടെ ആണുങ്ങളാരും ഇല്ല. ഇനിക്കൊക്കെ വന്നാലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നലെ മീൻകാരൻ വന്നപ്പോൾ ചെറിയൊരു കൂന്തളായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ 1/2 കിലോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. സ്റ്റെപ്പ് തുടച്ചപ്പോഴും അത്യാവശ്യം കച്ചറുണ്ടായിരുന്നു കേട്ടോ. ഇനി ഈ മോപ്പ് ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ഞാൻ വാഷ് ചെയ്യാറ്. മോപ്പിൽ നമ്മൾ സോപ്പും പൊടി ഇട്ടിട്ട് ഇങ്ങനെ തല്ലി തല്ലി തല്ലിയിട്ട് നമ്മൾ ഡ്രസ്സ് വാഷ് ചെയ്യണ പോലെ വാഷ് ചെയ്യും. അപ്പോൾ പിന്നെ ഇതിൽ അത്യാവശ്യം കച്ചറൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ പോവും. ഞാനിങ്ങനെ തന്നെയാണ് മോപ്പ് എപ്പോഴും കഴുകാറ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ കൂന്തൾ നിറച്ചതാണ്. പിന്നെ ഉമ്മ കുറേ ചവിട്ടികളൊക്കെ വാഷ് ചെയ്യാൻ അങ്ങനെ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിറയെ പേരടയിലും വീണെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ പേരയമ്മൽ ഇപ്രാവശ്യം അത്യാവശ്യം പേരക്കകൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഉള്ള് വൈറ്റ് കളറായതുകൊണ്ട് തന്നെ ശരിക്കും കടയിൽ നിന്ന് വാങ്ങണ പോലത്തെ പേരക്കകളാണ്. ഞാനിപ്പോൾ സ്മൂത്തി ഉണ്ടാക്കണേലൊക്കെ ഇടാറുണ്ട്. പിന്നെ എന്താ കണ്ടില്ലേ, ഇപ്പം അധികം മൂക്കാത്തതാണ്, മൂത്തതൊക്കെ നമ്മൾ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ക്ലീൻ ചെയ്തിട്ട് പിന്നെ ഞാൻ കയറി ആ ഡോർ അടച്ചിട്ട് എനിക്കിനി കുറച്ച് എന്തായാലും കുളിക്കാനായിട്ടുണ്ട്. അപ്പോൾ ഫേസ് പാക്കും കാര്യങ്ങളൊക്കെ ഇടണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ തൈരും പിന്നെ ഇവാനിനും ഹയാനും അന്നിട്ട് കൊടുത്ത ഫേസ് പാക്കില്ലേ അതിൻ്റെ കുറച്ച് ബാലൻസ് ഇരുന്നിരുന്നു. അപ്പോൾ ഞാൻ അതിൽ ഉമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന ഓറഞ്ച് തൊലിയുടെ പൗഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി മിക്സ് ചെയ്തിട്ട് ഞാൻ ഒരു ഫേസ് പാക്ക് ഇട്ടിട്ട് ഇനി ബാക്കിയുള്ള പണികളും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. എന്തായാലും വെറുതെ നിൽക്കല്ലേ, സമയം ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അപ്പോൾ ഇത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാനത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫേസ് പാക്ക് ഉണ്ടാക്കി കഴിഞ്ഞൊരു 10 മിനിറ്റ് അങ്ങനെ തന്നെ വെക്കാറുണ്ട്. ഇതാണ് കേട്ടോ നമ്മളെ പേരമുണ്ടായ പേരക്ക. ഇത് ഞാൻ ആവേശം മൂത്തിട്ട് പൊട്ടിച്ചതാണ്. ഇതിന് നല്ല കളറാവാനുണ്ട്. ഒരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം മുഖമൊക്കെ ഒന്ന് ക്ലീനാക്കി കഴുകിയിട്ട് പിന്നെ ഞാൻ ഈ ഫേസ് പാക്ക് ഇടാണ്. ഇതൊരു ബീട്രൂട്ടിൻ്റെ കളറും അല്ല ഓറഞ്ചിൻ്റെ കളറും അല്ല, രണ്ടും കൂടി മിക്സ് ചെയ്തുകൊണ്ട് വേറൊരു കളറാണ്. ശരിക്കൊരു സാൻഡലിൻ്റെ കളറായി മാറിയിട്ടുണ്ട്. ഉമ്മ സൈഡിലൂടെ പാസ് ചെയ്യുമ്പോൾ ഞാൻ ഉമ്മയോട് പറയുന്നുണ്ട് കേട്ടോ, ഇങ്ങോട്ട് വരല്ലേ ക്യാമറയിൽ പെടുന്നു, കാരണം ഷോളില്ലാതാണ് നടക്കണത്. അവിടെ ഞാൻ ക്യാമറയിൽ ഇനി പെട്ടിട്ട് ഇനി വീണ്ടും ഞാനത് കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്യേണ്ടതെന്ന് വിചാരിച്ചിട്ടാണ് പറയണത്. അപ്പോൾ ഉമ്മ അവിടെ നിന്ന് എന്തോ പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പാക്ക് ഞാൻ കുറച്ച് കൂടുതലായി എടുത്തത്, അതെനിക്ക് ഇടുമ്പോൾ തോന്നിയായിരുന്നു. പിന്നെ ഞാൻ ഇനി ബാക്കി വെക്കണ്ടെന്ന് വിചാരിച്ചു, കാരണം 2 ദിവസത്തിന് കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല. എന്നിട്ട് ഞാൻ കൈമലും പിന്നെ എവിടെയൊക്കെ ഇടാൻ പറ്റും കഴുത്തിലൊക്കെ ഇട്ടിട്ട് ഞാനിനി അതൊന്ന് സെറ്റാകുമ്പോഴേക്കും നമുക്ക് അടുത്ത പണി ചെയ്യാം. അപ്പോൾ ഫ്രിഡ്ജിൽ ഞാൻ കൂന്തൽ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞില്ലേ, അപ്പോൾ ഇനി ഇതൊന്ന് സെറ്റാക്കണം. അത് ഒന്നും കൂടിയും ക്ലീൻ ചെയ്തിട്ട് കുറച്ച് റോസ്റ്റ് ചെയ്യാനും കുറച്ച് കൂന്തൽ നിറച്ച് ഉണ്ടാക്കാനും വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്കും ഉമ്മാക്കുമാണ് കഴിക്കാൻ പറ്റുള്ളൂ. ഇഷാമിന് പനിയുള്ളതുകൊണ്ട് നോൺ വെജും മുട്ട, പാല് അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഒരാഴ്ച കൊടുക്കരുതെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വാഷ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും അത്യാവശ്യ ടാനും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഫേസ് പാക്ക് ഇടാറുണ്ട്. എപ്പോഴും എനിക്ക് ഡെയിലി ഇടാനൊന്നും പറ്റിയില്ലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് വീക്കിലി 3 ടൈംസ് 4 ടൈംസ് ഞാൻ ഇടാറുണ്ട് ഇത്. അങ്ങനെ ഇനി അസർ നിസ്കരിക്കാനൊക്കെ നേരായി. അസറും ലൊഹറും ഒരുമിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിസ്കരിക്കാമെന്ന് വിചാരിച്ചിട്ടില്ല. നല്ല ലേറ്റ് ആയിട്ടുണ്ട്. ഇവാനുവിന് പിന്നെ എപ്പോൾ കുളിച്ച് കഴിഞ്ഞാലും ഈ ഒരു പിങ്ക് ഉടുപ്പ് അവളെ ഫേവറേറ്റ് ആണ് കേട്ടോ. ഇവളെ 6 മന്ത് ഉള്ളപ്പോൾ ഹാഫ് ബർത്ത്ഡേ കേക്ക് കട്ടിങ്ങിന് വേണ്ടി ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതാണ്. ഇതിപ്പോഴും കൊള്ളും, തീരെ തടി വെക്കാത്തതുകൊണ്ട്. പക്ഷേ ഇതിട്ടിട്ട് അവൾക്ക് ഇതിട്ട് കഴിഞ്ഞാൽ തീരെ ചൂടെടുക്കില്ല കേട്ടോ. പിന്നെ നോമ്പറക്കണ സമയമായിട്ടുണ്ട്. ഞാൻ ഇന്ന് ഡേറ്റ്സിൻ്റെ സ്മൂത്തി പിന്നെ കൂന്തൽ നിറച്ചത് ചെറിയ കൂന്തളായിരുന്നു കേട്ടോ, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ ജസ്റ്റ് ട്രയൽ നോക്കിയതാണ്. ഇനി ഇത് എന്തായാലും ഉണ്ടാക്കും, അത്രയും സൂപ്പർ റെസിപ്പിയാണ്. നോമ്പറക്കലൊക്കെ കഴിഞ്ഞിട്ട് തറാവി നിസ്കരിക്കാൻ വേണ്ടി ഉമ്മ പോയിട്ടുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇതാ നല്ല മഴക്കാറും ഒക്കെ വരുന്നുണ്ട്. ഇപ്പം മഴ പെയ്യും പെയ്യും എന്ന് പറഞ്ഞിട്ടാണ് നിൽക്കണത്. കെടുക്കാൻ വന്നപ്പോഴാണ് ഇന്നലെ ഞാൻ ഷെൽഫ് ക്ലീൻ ചെയ്യണ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ച്. ഇതിലെൻ്റെ ഡ്രസ്സ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പോൾ ഇവാനിൻ്റെയും എൻ്റെയും ഡ്രസ്സുകളൊക്കെ അടക്കി പറക്കി വെച്ചിട്ട് ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. രാത്രിയിൽ കൂന്തൽ റോസ്റ്റും ഒരു ചപ്പാത്തിയാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ എന്നും പറഞ്ഞ പോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.